സാമഗ്രികളോ ഒക്കെ വെച്ച് പിന്നെ വിശ്രമിക്കാൻ നമുക്ക് സമയമില്ല. ഇഹ്റാം ചെയ്തിരിക്കുന്നത് ഉംറക്കാണ്. ഉംറയുടെ മറ്റ് കർമ്മങ്ങളിലേക്ക് നാം നീങ്ങണം. മറ്റ് കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തവാഫ് ചെയ്യണം, സഈ ചെയ്യണം, മുടി നീക്കണം. തവാഫിന് വേണ്ടി നാം പോകണം. ആ പോകുന്നതിന് വേണ്ടി എല്ലാവരും വുളു ചെയ്യണം. എല്ലാവരും വുളു ഉണ്ടാക്കി. വുളു തവാഫിന്റെ പ്രധാനമായ നിബന്ധനകൾ ഒന്ന്, ശുദ്ധി ഉണ്ടായിരിക്കണം. ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധി ഉണ്ടാകണം. ഔറത്ത് മറക്കണം. പിന്നെ ഹജർ കഅബ ശരീഫിന്റെ അടുത്തെത്തിയാൽ ഹജർ അസ്വദിന്റെ മൂലയിൽ നിന്ന് തവാഫ് ചെയ്യണം. പള്ളിക്കകത്താകണം തവാഫ് ചെയ്യുന്നത്. ഇത് നമ്മുടെ തവാഫ് ചെയ്യുന്നതിന്റെ ഇടതുഭാഗം കഅബയിലേക്കായിരിക്കണം. ഇത്തരം നിബന്ധനകളാണ് നമുക്ക് പാലിക്കാനുള്ളത്. ആദ്യമായി പറയട്ടെ, നാം വുളു ഉണ്ടാക്കണം. വുളു ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, വുളു മുറിയാത്ത വിധത്തിലുള്ള തല മുഴുവനും തടയിക്കൊണ്ട് എല്ലാവരും വുളു ഉണ്ടാക്കുക. ശാഫിഈ മദ്ഹബിൽ തല മുഴുവൻ തടകുക എന്ന് സുന്നത്താണ്. ആ നിലക്ക് വുളു ഉണ്ടാക്കി. വലിയ അശുദ്ധിക്കാരായ സ്ത്രീകൾ ആരെങ്കിലും കൂട്ടത്തിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവർക്ക് ഇഹ്റാം ചെയ്യാം. അതേ സമയത്ത് ഒരു കാരണവശാലും ഇപ്പോൾ അവർ തവാഫിന് വരാൻ പാടില്ല. അവർ റൂമിൽ തന്നെ വിശ്രമിക്കുക. ദേഹശുദ്ധി വന്നതിന് ശേഷം, കുളിച്ച് ശുദ്ധിയായതിനു ശേഷം അവർ തവാഫിന് പോയാൽ മതി. അതിൽ സങ്കടപ്പെടേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. അതൊക്കെ പ്രകൃതിയാ പടച്ച തമ്പുരാൻ ഓരോരുത്തർക്കും വെച്ചിട്ടുള്ളതാണ്. അതതിന്റെ യഥാവിധി പോലെ നടക്കും. അവർക്കതിൽ ദുഃഖിക്കേണ്ടതില്ല. ആ വിശുദ്ധ ഹറമിൽ അവർ റൂമിലിരിക്കുകയാണെങ്കിലും അവർക്ക് അല്ലാഹു നിസ്കാരം നിർബന്ധമാക്കിയിട്ടില്ല. തവാഫ് ഇപ്പോൾ അവർക്ക് ചെയ്യാൻ പാടില്ല. അവർ ഇഹ്റാമിൽ പാടില്ലാത്ത ഹറാമായ കാര്യങ്ങളൊക്കെ മുടി ഒഴിയാതെ മറ്റൊക്കെ ശ്രദ്ധിക്കണമെന്ന് മാത്രം. അങ്ങനെ അവർ റൂമിൽ തന്നെ തങ്ങുക. റൂമിലിരിക്കാൻ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടെങ്കിൽ ആണുങ്ങളെ കൂടെ വരികയും പള്ളിയിൽ പ്രവേശിക്കാതെ പുറത്തെവിടെയെങ്കിലും അവർക്ക് വിശ്രമിച്ചിരിക്കാം. ഇരിക്കട്ടെ, പുരുഷന്മാരെല്ലാവരും സ്ത്രീകളും കുട്ടികളും എല്ലാവരും തവാഫിന് വേണ്ടി ഇറങ്ങുകയാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത് ഔറത്ത് മറക്കലാണ്. പുരുഷന്മാരിപ്പോൾ ഒരു തുണി ഉടുത്തിരിക്കുന്നു, ഒരു തുണി പുതച്ചിരിക്കുന്നു. ഇഹ്റാം ചെയ്ത സന്ദർഭത്തിൽ നാം മീഖാത്തിൽ വെച്ച് കുളിച്ച് വാറ്റി മാറ്റിയിട്ടുള്ള വസ്ത്രം ഒരു തുണി നാം ഉടുക്കുന്നു, വേറെ ഒരു തുണി നാം ശരീരത്തിലൂടെ പുതക്കുന്നു. സാധാരണ പുത. ഈ പുതക്കുന്ന ഈ തുണി ചില ആളുകൾ ഇഹ്റാം ചെയ്യുന്ന പള്ളിയിൽ നിന്ന് തന്നെ, മീഖാത്തിൽ നിന്ന് തന്നെ വലതു ചുമൽ പുറത്ത് കാണിക്കുന്ന പൂണൂൽ വേഷത്തിൽ ധരിക്കാറുണ്ട്. അതിപ്പോൾ ധരിക്കേണ്ടതില്ല. അത് ഇൻഷാ അല്ലാഹ് തവാഫിനിറങ്ങുമ്പോൾ മാത്രമാണ് നമുക്ക് സുന്നത്താകുന്നത്. സാധാരണഗതിയിൽ പുതച്ചിരിക്കുന്നു. ആ പുതച്ചിരിക്കുന്ന തുണിയുടെ ഒരു തെല്ല് ഭാഗം എടുത്തു വേണമെങ്കിൽ നാം ഉടുത്തിരിക്കുന്ന തുണിയുടെ ഉള്ളിലേക്ക് തിരികെ വെക്കാം. ഇതല്ലാതെ കണ്ട് ആ തുണിയും പുതച്ചിരിക്കുന്ന മുണ്ടും തമ്മിൽ പിടിച്ച് പിന്നുവെച്ച് തുന്നിച്ചേർത്താൻ പാടില്ല, പിന്നുവെച്ച് കോർക്കാൻ പാടില്ല, സിബിടാൻ പാടില്ല, ബട്ടൺസ് വെക്കാൻ പാടില്ല. ഇതൊക്കെ നാം സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ നാം ഒരു തുണി ഉടുത്തിട്ടുണ്ട്, ഒരു തുണി പുതച്ചിട്ടുണ്ട്. ഇപ്പോൾ യാത്ര ചെയ്ത് മക്കത്തെത്തിയിരിക്കുന്നു. മക്കത്ത് വന്ന് റൂമിലേക്ക് കയറുമ്പോൾ നമുക്ക് തോന്നുകയാണ് ഈ ഉടുത്തിരിക്കുന്ന തുണി ഒന്ന് അഴിച്ചു വെച്ചിട്ട് വേറെ പഴയ തുണി എടുത്ത് ഉടുത്ത് ഒന്ന് ബാത്റൂമിലൊക്കെ ഒന്ന് പോയി ഫ്രഷായി ഒതു ഉണ്ടാക്കി വന്നിട്ട് മാറ്റാമെന്ന് ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഒരു തടസ്സവുമില്ല. കള്ളിത്തുണിയോ വെള്ളത്തുണിയോ ഏതെങ്കിലും തുണി മാറ്റി ഉടുത്ത് ബാത്റൂമിലൊക്കെ പോയി വന്നതിന് ശേഷം ഈ ഉടുത്തിരിക്കുന്ന തുണി നമുക്ക് രണ്ടാമത് മാറ്റി എടുത്തുകൊടുക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ഇഹ്റാമിന് വേണ്ടി അത്ര പുരട്ടുമ്പോൾ ശരീരത്തിൽ പുരട്ടിയാൽ മതി, വസ്ത്രത്തിൽ പുരട്ടണ്ട എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ഇത് പരിഗണിച്ചുകൊണ്ടാണ്. ഇപ്പോൾ നാം വസ്ത്രത്തിൽ പുരട്ടിയിരുന്നുവെങ്കിൽ അപ്പോൾ തെറ്റല്ലെങ്കിലും ഇനി നാം ബാത്റൂമിൽ പോകാൻ വേണ്ടി ആ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു വെച്ച് രണ്ടാമത് എടുത്തു ഉടുക്കുമ്പോൾ സുഗന്ധമുള്ള വസ്ത്രം ഉടുക്കലായി പോകും. അത് ഇഹ്റാമിൽ പാടില്ലാത്തത് കൊണ്ടാണ് അത് ചെയ്യണ്ട എന്ന് ഞാൻ പറയാനുള്ള കാരണം. ഏതായാലും ഇരിക്കട്ടെ, നാം വസ്ത്രങ്ങളൊക്കെ റെഡിയാക്കി ഔറത്ത് മറച്ചു. ആ ഔറത്ത് മറക്കുമ്പോൾ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉടുത്തിരിക്കുന്ന തുണി, വിശേഷിച്ച് പ്രവാസികളാകുമ്പോൾ അധികവും പാൻസ് ധാരികളായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ തുണി ഉടുത്ത് വലിയ ശീലമുണ്ടാവുകയില്ല. ഈ ഒറ്റ മുണ്ട് ഉടുത്തു കഴിഞ്ഞാൽ അതിന്റെ അടിവസ്ത്രങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. അപ്പോൾ അവര് പൊക്കിള് ശരിക്കും മറച്ചുകൊണ്ടാകണം തുണി ഉടുക്കേണ്ടത്. പൊക്കിള് മറക്കുന്ന വിധം തുണി ഉടുക്കുകയും എന്നിട്ട് ബെൽറ്റ് ഇട്ട് കെട്ടി മുറുക്കുകയും ചെയ്യണം. ആ ബെൽറ്റിൽ അത്യാവശ്യം ചില്ലറ എന്തെങ്കിലും ചായയോ ആഹാരമോ വെള്ളമൊക്കെ വാങ്ങി കഴിക്കാവുന്ന കുറഞ്ഞ പൈസ മാത്രം ബെൽറ്റിൽ വെക്കണം. അധികം പണം എടുത്തു വെച്ചുകൊണ്ട് തവാഫിനോ സൈനോ പള്ളിയിലേക്കോ പോകാൻ പാടില്ല. കാരണം വല്ല അബദ്ധവശാൽ ആരുടെയെങ്കിലും കയ്യിൽ പെട്ടുപോയാൽ, പോക്കറ്റടിച്ചുകൊണ്ടോ അല്ലാതെയൊക്കെ കൈമോശം വന്നു പോയാൽ അത് വലിയ സങ്കടമായി പോകുമല്ലോ. അപ്പൊ അതുകൊണ്ട് റൂമിൽ തന്നെ എടുത്തു വെച്ച് കുറഞ്ഞ പൈസയുമായി നാം എല്ലാവരും ഇറങ്ങുകയാണ്. എല്ലാവരും തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹറമിലേക്ക് നടക്കുന്നു. അങ്ങനെ വിശുദ്ധമായ വലിയ പള്ളിയാണ് മസ്ജിദുൽ ഹറാം എന്ന പള്ളി. നൂറുകണക്കായ ഡോറുകൾ അതിനുണ്ട്. ഏത് ഡോറിലൂടെ കടന്നാലും ആ പള്ളിക്കകത്തെത്തും. പക്ഷേ ആ ഹറമിലേക്ക് ചെല്ലുന്ന ആളുകൾക്ക് ബാബുസലാം എന്നൊരു ഗേറ്റിലൂടെ കടക്കുക എന്ന പ്രത്യേകം സുന്നത്തുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ പണിയൊക്കെ നടക്കുന്നത് കാരണം കുറച്ചു കാലമായി ആ ഭാഗത്തിലൂടെ പ്രവേശനമില്ല, അടച്ചിട്ടിരിക്കുകയാണ്. ആ ഭാഗത്താണ് നമ്മുടെ താമസമെങ്കിൽ അത് വളരെ സൗകര്യമായിരുന്നു. ആ ഭാഗത്തല്ല താമസമെങ്കിലും ആ വാതിലിലൂടെ പ്രവേശിക്കുന്നതിന് വേണ്ടി പ്രത്യേകം അങ്ങോട്ട് നടന്ന് പ്രവേശിക്കൽ സുന്നത്തുണ്ടെന്ന് പോലും ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഡോറിലൂടെ നാം അകത്ത് കടന്നു. നാം താമസിക്കുന്ന ഭാഗത്തേക്ക് ഏറ്റവും എളുപ്പമുള്ള വാതിൽ ഏതാണോ എങ്കിൽ അതാണ് കൂടുതൽ സൗകര്യം. ആ വാതിലൂടെ അകത്ത് കടന്നു എന്നതിന് ശേഷം നാം കാണുന്നത് അള്ളാഹുവിന്റെ കഅബ ശരീഫാണ്. ഇത്രയും കാലം സത്യവിശ്വാസികൾ അവരെ ജീവന്റെ തുടിപ്പായി ഹൃദയത്തിന്റെ കൺമണിയായി കൊണ്ട് നടന്ന ആ കഅബാലയം, മക്കയുടെ മാർവിടമായ കഅബാലയം ഇരുനേത്രങ്ങൾ കൊണ്ട് നേർക്കുനേരെ കാണുകയാണ്. ഏതൊരു സത്യവിശ്വാസിയുടെ മനസ്സാണ് പൊട്ടാതിരിക്കുക? ഏതൊരാളുടെ കണ്ണാണ് കരയാതിരിക്കുക? അത് കാണുന്ന മാത്രയിൽ രണ്ട് കൈകൾ പൊക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തഅളീമൻ വതശ്രീഫൻ വതക്രീമൻ വമഹാബതൻ اللهم زد من علمه وشرفه ممن حجه أو اعتمره تشريفا വബഹാബത്തൻ വബിറാ. അല്ലാഹുവേ, നിന്റെ ഈ ഭവനത്തിന് നീ ആദരവും ബഹുമാനവും വർദ്ധിപ്പിച്ചു വർദ്ധിപ്പിച്ചു കൊടുക്കണേ നാഥാ. ഹജ്ജിനോ ഉംറക്കോ വരികയും ഈ ഭവനത്തെ ആദരിക്കുകയും ചെയ്തവർ ആരൊക്കെയുണ്ടോ റബ്ബേ, അവരിൽ ജീവിച്ചിരിക്കുന്നവരുണ്ട്, നൂറ്റാണ്ടുകളായി മരിച്ചു പിരിഞ്ഞു പോയവരുണ്ട്, എല്ലാവർക്കും നീ ആദരവും ബഹുമാനവും കൊടുക്കണം എന്ന ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയുള്ള, കഅബ ശരീഫിന്റെ ആദരവിന് വേണ്ടിയുള്ള, ആദരിച്ചവർക്ക് വേണ്ടിയുള്ള കൂട്ടായ്മയിലുള്ള പ്രാർത്ഥനയാണ് ആദ്യമായി കഅബ കാണുമ്പോൾ നാം പ്രാർത്ഥിക്കുന്നത്. ഒരു മുസ്ലിമായ മനുഷ്യൻ മരിച്ചു, അങ്ങേരെ മറമാടി ഖബറിൽ വെച്ചപ്പോൾ ഖിബ്ലാക്ക് ചരിച്ചുകൊണ്ടല്ല അദ്ദേഹത്തെ കിടത്തിയതെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ രണ്ടാമത് ഖബർ മാന്തുകയും ഖിബ്ലാക്ക് തിരിച്ച് കിടത്തുകയും ചെയ്യണമെന്നതാണ് നിയമം. അത്രയും വലിയ മുസ്ലിമീങ്ങൾ ആരാധനാ കേന്ദ്രമാണ് കഅബ ശരീഫ്. ആ കഅബ ശരീഫ് കണ്ണുകൊണ്ട് നേർക്കുനേരെ നാം കാണുകയാണ്. ആ കൈകൾ പൊക്കി പ്രാർത്ഥിച്ചു. ഇനി നമുക്ക് കഅബ ശരീഫ് തവാഫ് ചെയ്യണം. കഅബ ശരീഫ് തവാഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിശ്ചിതമായ ചില മൂലയുണ്ട്. ഹജറുൽ അസ്വദിന്റെ മൂല, ആ മൂലയിൽ നിന്നാണ് നാം തവാഫ് ചെയ്യേണ്ടത്. നാം അവിടെ എത്തുമ്പോൾ ആ മൂലയിൽ വലിയ തിക്കും തിരക്കും ബഹളവും ആൾക്കൂട്ടവും കണ്ടു. അപ്പൊ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ഉസ്താദെ നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ വലിയ തിരക്ക് കാണുന്നു, നമുക്ക് ഈ മൂലക്കുന്ന് ആരുമില്ല, അവിടെ നിന്ന് തവാഫ് തുടങ്ങാം എന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പൊ ഈ മൂല ഏത്, ഹജറുൽ അസ്വദിന്റെ മൂല ഏത്? ഈ മൂലകളെ സംബന്ധിച്ചും കഅബ ശരീഫിനെ സംബന്ധിച്ചും ചെറിയ ഒരു പരിചയം നമുക്ക് ഉണ്ടാകണം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇപ്പോൾ പരിചയപ്പെടാം. കഅബ ശരീഫിനെ പരിചയപ്പെട്ടതിനു ശേഷമാക്കാം നമ്മുടെ മറ്റു കാര്യങ്ങളിലേക്ക് നീങ്ങൽ.
വിശുദ്ധമായ മക്കത്തെത്തിയാൽ നമുക്ക് ഉംറയുടെ പ്രധാനമായ ഭാഗം തവാഫും സഅയുമാണല്ലോ. തവാഫ് എന്നാൽ വിശുദ്ധമായ കഅബ ശരീഫിനെ 7 പ്രാവശ്യം ചുറ്റലാണ്. കഅബ ശരീഫിന്റെ ഏതെങ്കിലും ഭാഗത്ത് ചുറ്റിയാൽ പോരാ, ആ ചുറ്റുന്നതിന് ചില നിബന്ധനകളും സ്വഭാവങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ ഒരു പ്രധാനമായ നിബന്ധന കഅബ ശരീഫിന്റെ ഒരു മൂലയായ ഹജറുൽ അസ്വദിന്റെ മൂലയിൽ നിന്ന് തവാഫ് ആരംഭിക്കണം എന്നതാണ്. അപ്പൊ അതിന് കഅബ ശരീഫിനെ ലളിതമായൊന്ന് പരിചയപ്പെടൽ നമുക്ക് ആവശ്യമാണ്.